ഹലോ, നമസ്കാരം. ഞാനേ എൻ്റെ ഓണപ്പരിപാടിയുടെ തിരക്കിലാണേ. അപ്പോൾ ഒട്ടും സമയം കിട്ടണില്ല. കുറച്ച് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഫ്രീ ആയി. പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സൗ സമയം കിട്ടും. ഇതെന്താ അറിയോ, കടലപ്പരിപ്പ് അരച്ച് വെച്ചിരിക്കണതാണ് ബോളി ഉണ്ടാക്കാനേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ റോഡ് സൈഡായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് റോ വണ്ടികൾ പോകണേൻ്റെ. കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. കണ്ടില്ലേ, എപ്പോഴും വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം എന്താ പറ്റുന്നത് വെച്ചാൽ പറയുന്ന സൗണ്ട് കുറവായിരിക്കും. എൻ്റെ സൗണ്ട് ഞാൻ പറയണ്ട്, പക്ഷെ ഒരു പരിധിക്ക് മുകളിൽ എനിക്ക് പറയാൻ പറ്റുമല്ലേ, കാരണം നടന്നു പോകണവരൊക്കെ കേൾക്കും. അപ്പോൾ അതൊക്കെ തിരിഞ്ഞു നോക്കൊണ്ട് ഞാൻ എന്താ ഈ ഒച്ചപ്പാട് എടുക്കണേന്ന് ചോദിച്ചു. അത് കാരണം പരമാവധി ഞാൻ അകത്തിരുന്നാ പറയുള്ളൂ. ഇതിപ്പോൾ എനിക്ക് ഇന്ന് ഇതിൻ്റെ പരിപാടി ഉള്ളത് കാരണം ഒട്ടും അകത്തിരുന്ന് പറയാനുള്ള സാവകാശവും ഇല്ല, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ എന്താ പറയാൻ പോണെന്ന് അറിയാമോ? നമ്മൾ നമ്മുടെ മനസ്സ്, ഞാനിങ്ങനെ ഇങ്ങനെ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ ഓരോ ചിന്തകൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളതാണ്, ഞാൻ പറയാറില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ശരി ഇന്ന് പറയാം. നമ്മുടെ മനസ്സിനെ, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ കുറിച്ചല്ലേ കൂടുതലും ഒരു എന്താ പറയണ, കൂടുതലൊരു കൺട്രോൾ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ് ഓരോന്നും കൺട്രോൾ ചെയ്യണമെന്ന് പറയൂലേ. അതെന്തുകൊണ്ടാ അറിയോ? നം ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, വിതച്ചതേ കൊയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ വിതച്ചത് അതേ നമ്മൾ കൊയ്യുള്ളൂ എന്ന്. അത് തന്നെയാണ് സംഭവം. നമ്മളുടെ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടണത് അത് തന്നെ നമ്മുടെ ലൈഫിലേക്ക് വരും എന്നുള്ളത്. ഇപ്പം എൻ്റെ ചിന്ത മുഴുവനും ഈ ബോളി ഉണ്ടാക്കണതിനെ കുറിച്ച് കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ഒരു ചിന്തയും കടന്നു തന്നെയില്ല. പക്ഷേ അപ്പം ഞാൻ അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കണു, സമയം കണ്ടെത്തണു, എത്രയെല്ലാം തിരക്കുണ്ടെങ്കിലും ഇതിനു വേണ്ടി സമയം മാറ്റി വെക്കണു. അങ്ങനെ അപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവനും, എനിക്ക് എൻ്റെ മനസ്സ് മുഴുവനും ഈ ഒരു ഇതല്ലേ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എനിക്ക് വയ്യ എനിക്ക് വയ്യ, അപ്പോൾ ഇനി ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാനിത് എങ്ങനെ കൊടുക്കും, ഓർഡർ വരുമ്പോൾ എങ്ങനെ ചെയ്യും, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവിടെ ഇരുന്ന് പോവുകയുള്ളൂ, ചെയ്യാനുള്ളൊരു മൂഡ് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. സത്യത്തിൽ എന്താ സംഭവിക്കണമെന്നറിയോ? നമ്മുടെ ഈ ശരീരം, ഞാൻ പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ചവുമായിട്ട് ഒരു ബന്ധം ഉണ്ടെന്നാണ് പറയണത്, ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. കാരണം ഇപ്പോൾ നമ്മൾ ചെയ്യണത് ഓരോ നല്ല നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരും. നല്ല നല്ല ന്യൂസുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഒരു സന്തോഷം പോലെയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് അത് ഉൾക്കൊണ്ട് വരികയാണ് ആ നല്ല നല്ല ചിന്തകൾ വരുമ്പോൾ. അതേസമയം നമ്മൾ വിഷമിക്കണ കാര്യങ്ങൾ, തെറ്റായ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരികയാണെങ്കിൽ അത് നമ്മളെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കും. അത് ഒരു പ്രപഞ്ച നിയമമാണ് സത്യം പറഞ്ഞാൽ.
പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എന്ത് ചിന്തിക്കണു, നമ്മുടെ ചിന്ത അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ്. ഇപ്പം രാവിലെ എണീറ്റ് ഞാൻ ഇതേപ്പറ്റി ചിന്തിക്കുകയാണ്, എനിക്ക് ഇന്ന് ഇന്ന മണിക്ക് ഇത്ര മണിക്ക് ഇന്ന കൊടുക്കണം, ഇത്ര പാക്കറ്റ് കൊടുക്കണം. അപ്പം ഞാൻ അതിനനുസരിച്ച് എൻ്റെ കയ്യും കാലും ഒക്കെ അതിനനുസരിച്ച് വഴങ്ങിക്കൊണ്ടിരിക്കും. ഓ അപ്പോൾ ഞാൻ പറയാണ് എനിക്ക് വയ്യ, ഇന്ന് എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് ഇത്ര കൊടുക്കാൻ പറ്റില്ല എന്ന് എൻ്റെ മനസ്സ് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് നമ്മൾ എന്ത് ചിന്തിക്കണു, നമ്മൾ കൂടുതൽ കൂടുതൽ എന്ത് ചിന്തിക്കണോ അത് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വരും എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ഈ പ്രപഞ്ചത്തിലേക്ക് വിടുന്നത് അത് അതേപടി തിരിച്ച് നമ്മളിലേക്ക് വരും എന്നുള്ളത്. നമ്മൾ നല്ല ചിന്തകളും നല്ല പ്രവർത്തികളാണ് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് ചെയ്യുകയാണെങ്കിൽ അതേ നല്ല പ്രവർത്തികൾ നമുക്ക് വരും, നമ്മളിലേക്ക് വരും. അതല്ല നമ്മൾ തെറ്റായിട്ട് ചെയ്യുകയാണെങ്കിലോ നമ്മളെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കും. ഇത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും പുറമേയുള്ള ആളുകളെ പറ്റി അല്ലെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നവരെ പറ്റി ചിന്തിച്ച് നമ്മൾ ഒരിക്കലും സമയം കളയരുത് എന്നുള്ളതാണ്. നമ്മുടെ ചിന്ത, നമ്മളുടെ വിജയം, നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം, നമ്മൾ എന്ത് ചെയ്യണം, അത് മാത്രമായിരിക്കണം. എന്നാലാണ് ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തോന്നൂലേ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്? കുറേയൊക്കെ അനുഭവങ്ങളാണ്, വേറൊന്നുമല്ല. അനുഭവങ്ങളാണ് നമ്മളെ കൂടുതൽ കൂടുതൽ ഓരോന്ന് ചിന്തിപ്പിക്കണതും പ്രവർത്തിപ്പിക്കുന്നതെല്ലാം ചെയ്യണത്. കുറച്ചൊക്കെ നമ്മൾ എൻ്റെ ഈ പ്രായത്തിലുള്ളവർക്കൊക്കെ മനസ്സിലാവും. കുറച്ചൊക്കെ അനുഭവങ്ങൾ അങ്ങനെയുള്ളവർക്കായിരിക്കും കൂടുതൽ വരുന്നത്. ഒരുപാട് ഒരുപാട് നമ്മൾ അറിയാതെ ചില നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ നമുക്ക് ഒന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഒരു പ്രവർത്തികൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യും, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അത് എടുത്ത് ചാടും. നമ്മുടെ ആ ടീനേജ് പ്രായത്തിൽ എല്ലാ കുട്ടികളും തന്നെ അങ്ങനെ ആയിരിക്കില്ലേ. പക്ഷേ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾക്കും ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിത്തീരാൻ അവരുടെ മനസ്സിനൊരു ധൈര്യം കൊടുക്കാനൊക്കെ സാധിക്കും. നിസാര കാര്യങ്ങൾക്ക് കണ്ടില്ലേ ഓരോ കുട്ടികളും ചെയ്യണത്, നിസാര കാര്യം എന്തെങ്കിലും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ചില ആലോചിക്കാതെ എടുത്ത് ചാടുന്ന കുറേ കാര്യങ്ങളുണ്ടാവും, കുറേ ഒത്തിരി ഉണ്ടാവും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ കുറച്ചൊക്കെ ഇങ്ങനത്തെ നമ്മളുടെ ചിന്തകളിലൂടെ നമുക്കൊന്ന് ആ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാരണം നമ്മൾ ചെയ്യുന്നതാണ് നമ്മുടെ കുടുംബത്തിലും എല്ലാ സമാധാനവും സന്തോഷവും എല്ലാം വരുന്നത് നമ്മളിലൂടെ കൂടിയാണെന്ന് ഓർക്കണം, അതായത് അമ്മമാരിലൂടെ. അപ്പം ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയണത് കേട്ടോ. കാരണം ഒത്തിരി നമുക്ക് ചുറ്റും ഉണ്ടാവും നെഗറ്റീവ് സംസാരിക്കുന്നവർ, നെഗറ്റീവായിട്ട് നമ്മളോട് പെരുമാറുന്നവർ ഒത്തിരി പേരുണ്ടാവൂലേ. പക്ഷെ നമുക്ക് അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താനും പറ്റൂല. എന്നാൽ എല്ലാവരും വേണം താനും, എന്നാൽ അവരൊക്കെ ഒന്ന് മാറ്റി നിർത്തണമെന്നുണ്ട്. ഇങ്ങനെ പല പല ഘട്ടത്തിലൂടെയായിരിക്കും നമ്മൾ പോണത്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ നമ്മളുടെ നമുക്ക് വേണ്ടി എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുമ്പോൾ അത് തന്നെ ഈ പ്രപഞ്ചം തന്നെ നമുക്ക് വേണ്ടി അത് ഒരുക്കി തരുമെന്നാണ് പറയണത്.
ശരിയായിരിക്കാം അല്ലേ? പ്രയത്നിച്ച് നോക്കാം, അത്രയേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ അങ്ങനെയാണ്, ആ രീതിയിലാണ് ഞാൻ പോണത്. കുറച്ചൊക്കെ ഞാനും മറ്റുള്ള എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് കുറച്ച് സ്ഥാനവും ബഹുമാനമൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ വെറും തെറ്റായിരുന്നു എന്ന് ഞാൻ ഓരോരോ അനുഭവങ്ങൾ കൊണ്ട് പഠിച്ചു എന്നുള്ളതാണ്. നെഗറ്റീവായിട്ട് പറയണമെന്ന് തോന്നരുത് കേട്ടോ. കാരണം എപ്പോഴും ഞാൻ പറയുമ്പോൾ നെഗറ്റീവായിട്ട് പറയണമെന്നോ അങ്ങനെയൊന്നും തോന്നരുത്. പക്ഷെ ചില കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞതുകൊണ്ട് അത് എന്തെങ്കിലും ആർക്കെങ്കിലും ഒന്ന് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഓണം ആഘോഷിക്കണേൻ്റെ തിരക്ക്, ഓണക്കോടിയുടെ അല്ലേ? ഞാൻ ഓണക്കോടിയൊന്നും എടുത്തില്ല കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അത് ഇപ്പോഴത്തെ അല്ല കേട്ടോ, പഴയ അതാ. അപ്പം ഞാൻ ഇന്നലെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത കാരണം ഒന്ന് അത് മുമ്പ് എടുത്തു വെച്ചതാണ്, ഞാൻ അപ്ലോഡ് ചെയ്യാണ്ട് വെച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നോക്കിയതാണ്, നല്ലത് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയില്ല. വലിയൊരു മാളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അത് കാരണം അത് എന്നാൽ ശരി, അത് ഒന്നും ഇടാതെ ബ്ലാങ്കായിട്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ആ ഒരു ഇതിലിട്ടതാണ് ഞാൻ. പിന്നെ ഓണം ഞങ്ങൾ അങ്ങനെ മോള് ഇവിടെ ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം എന്താ ആഘോഷിക്കണു അല്ലേ. പിന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഓണം വിഷുവിനൊക്കെ ഞങ്ങൾക്ക് തിരക്കാണ്. വീട്ടിലെ ചോ നല്ലൊരു ചോറും കറിയും വെക്കാനുള്ള സമയം ഇല്ല എന്നുള്ളതാണ്. നമുക്ക് എവിടെ നിന്നാ എങ്ങനെയാ മഹാലക്ഷ്മി വരണേന്ന് പറയാൻ പറ്റൂല. അപ്പം അതിനനുസരിച്ച് നീങ്ങണു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എൻ്റെ ബാക്കി പണി ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.